ഹായ് മക്കളെ, അമ്മ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ഒഴിച്ചുകറിയാണ്. അതിനായിട്ട് ഞാനിതാ മുരിങ്ങയ്ക്ക കട്ട് ചെയ്യുകയാണ്. നമ്മുടെ ഒഴിച്ചുകറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മുരിങ്ങയ്ക്ക, ഒരു കപ്പ് മസൂർ ദാല്, മൂന്നാല് ചെറിയ ഉള്ളി, ഒരു സവോള, ഒരു തക്കാളി, നാല് പച്ചമുളക്. അതിനായിട്ട് അമ്മ ദാ മുരിങ്ങയ്ക്ക വൃത്തിയാക്കി അരിഞ്ഞു വെക്കുവാണ്, അരിയുകയാണ്. കൊച്ചുള്ളിയും സവോളയും ഞാൻ അരിഞ്ഞു വെച്ചു, പച്ചമുളകും അരിഞ്ഞു വെച്ചു. മുരിങ്ങയ്ക്കായും മസൂർ ദാലും കൂടെ ചേർത്തുള്ള ഒഴിച്ചുകറി എന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന കറിയാണ്. കാരണം കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ അത് ആഹാരം ചോറ് കഴിക്കും. ചോറ് കഴിക്കാത്ത കുട്ടികളും ഈ ചാറുകറി ഈ ഒഴിക്കാൻ ചേർത്ത് ചോറ് കൊടുത്താൽ അവർ കഴിക്കും. ഒറ്റ തക്കാളിയുടെ ആവശ്യമേ ഉള്ളൂ. നാല് പച്ചമുളക് മതി. പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒന്ന് വന്നാൽ ഒഴിക്കാൻ കറിയില്ലെന്നും പറഞ്ഞ് നമ്മൾ വിഷമിക്കണ്ട. നമ്മുടെ വീട്ടിലുള്ളതായ മുരിങ്ങയ്ക്ക, കുറച്ച് പരിപ്പ്, ഒരു തക്കാളി, നാലുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ സവോള ഉണ്ടെങ്കിൽ ഒഴിക്കാൻ കറി റെഡിയാകും. ഇവിടെ ഇന്നിപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ ചെയ്യാമെന്ന്. അപ്പോൾ രണ്ട് ചെറിയ മുരിങ്ങയ്ക്കയും മൂന്നാല് കൊച്ചുള്ളിയും ഒരു സവാളയും എല്ലാം എടുത്താണ് ഞാൻ അരിഞ്ഞു വെച്ചത്. ഞാൻ ഇപ്പോഴീ അരിയുന്നത് ഇതിന് കടുവ് മൂപ്പിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ്. അതായത് കണ്ട് ഞാൻ എടുത്തു വെച്ച അരിഞ്ഞു വെച്ച സാധനങ്ങൾ ഒന്നും കൂടെ പരിചയപ്പെടുത്തിയാണ്. മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക്, കൊച്ചുള്ളി അരിഞ്ഞത്, സവാള. ഇനി ഒരു മുറി തേങ്ങ ഫൈനായിട്ട് ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കടുവ് മൂപ്പിക്കാനായിട്ടാണ്. കൊച്ചുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും അതായിരുന്നു മുമ്പേ ഞാൻ അരിഞ്ഞു കാണിച്ചത്. അപ്പൊ ഇത്രയും സാധനങ്ങൾ മതി. ഇതിൽ നിന്ന് ആവശ്യമായ സ്പൈസസ് നമുക്ക് എടുക്കാം. നമ്മൾ ഇന്നിപ്പോ ഇതിന് വലിയ സ്പൈസസ് വേണ്ട. ഇതിൽ നിന്ന് ഇച്ചിരി മഞ്ഞപ്പൊടിയാണ് ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതെല്ലാം കൂടെ ഒരു കറിച്ചട്ടിയിലോട്ടാക്കാം. ചട്ടി എടുക്കുക, കുതിർത്ത് വെച്ചിരിക്കുന്ന മസൂർ ദാലും മുരിങ്ങയ്ക്കായും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക.
അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും സവാളയും അതിനോടൊപ്പം ചേർക്കുക. തക്കാളിയും പച്ചമുളകും ഇപ്പൊ ചേർക്കണ്ട, അത് അവിടെ ഇരിക്കട്ടെ. നമ്മൾ അടച്ചു വെച്ചു. ഒരു മീഡിയം ഫ്ലെയിമിൽ വെന്തോണ്ടിരിക്കുകയാണ്. അടപ്പ് മാറ്റി ഏകദേശം പകുതി വേവായി. നമ്മൾ ഒരു ചുമ ഒരു വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇട്ട് കൊടുക്കുന്നു. വീണ്ടും നമുക്കൊന്ന് അടച്ചു വെക്കാം. വെള്ളം കുറച്ച് വറ്റി. അപ്പോൾ നമുക്കൊരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ആ വെള്ളം കൂടെ ചേർന്ന് അത് തിളയ്ക്കുന്നുണ്ട്. പരിപ്പും മുരിങ്ങയ്ക്കായും ഉള്ളിയും സവോളയും എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം കൂടെ ഒന്നും കൂടി ഒന്ന് വേവട്ടെ. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ആവിയിലെല്ലാം കൂടെ ഒന്ന് ചേർന്ന് വെന്തു. അടപ്പ് മാറ്റി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഫൈനായിട്ട് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുത്തു. തേങ്ങ മാത്രമാണ് ആ അരപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പൊ നമ്മളിതിൽ കൊടുത്തേക്കുന്ന മഞ്ഞപ്പൊടിയും തേങ്ങായും മാത്രമേ ഉള്ളൂ. മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഈ തേങ്ങ നമ്മൾ അരച്ചൊഴിച്ചത് ഫൈനായിട്ടൊന്ന് തിളച്ച് വറ്റട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ ചേർത്ത് കൊടുത്തു. കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. തേങ്ങ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തേങ്ങ അരച്ച അരപ്പ് ഇതിൽ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർന്ന് ഇതാ തിളച്ച് കഴിഞ്ഞു. കറി ഏകദേശം വെന്ത് പറ്റി. ഇനി നമ്മൾ വേറൊരു ചീനച്ചട്ടി എടുത്ത് അടപ്പത്ത് വെച്ചു. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുവും ഉലുവയും ഇട്ട് കൊടുത്തു. ഒരു നുള്ള് കൊച്ചു ജീരകവും കൂടെ ചേർത്ത് കൊടുത്തു. അതിനോടൊപ്പം വറ്റൽമുളകും കൊടുത്തു, ഉണക്കമുളക്. അത് ഏകദേശം ഒന്ന് മൂത്തപ്പോൾ നമ്മൾ ചുവന്നുള്ളിയും കൂടെ കൊടുത്തു. അതിനോടൊപ്പം തന്നെ കറിവേപ്പിലയും കൊടുത്തു. ഈ കറി ഉണ്ടല്ലോ, ഏറ്റവും നല്ല സ്വാദിഷ്ടമായ കറിയാണ്. മറ്റ് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ഒഴിച്ചുകറി ഉണ്ടെങ്കിൽ ചോറ് നമുക്ക് കഴിക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അമ്മച്ചിയെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ മക്കൾക്കും ഇതേപോലെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. കറി കാണാനും നല്ല ഇത് രുചിയുമുണ്ട്. Thank you.